സംഘി പണിക്കരുടെ മോൻ ശ്രീജിത്തിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഒരു മറുപടി എത്തിയിട്ടുണ്ട്. നല്ല ഹോട്ടാണ്. റിയാസിന്റെ റീൽസും ഫോട്ടോസും കണ്ട് കുരു പൊട്ടി ഒലിച്ചു നിന്ന പണിക്കരുടെ മോന് ഇതിനേക്കാൾ ഒരു മികച്ച മറുപടി ഇനി കൊടുക്കാനില്ല.
പിന്നെ ഞങ്ങളെ മുമ്പിലുള്ള വഴി എന്താ? ഞങ്ങളെ മുമ്പിലുള്ളൊരു വഴിയാണ് സോഷ്യൽ മീഡിയ. ഞങ്ങളെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ നെഞ്ചിലേറ്റി ഓരോരുത്തരും ഓരോ മാധ്യമ പ്രവർത്തകരാണ്. അവർക്ക് സാധ്യമാകുന്ന നിലയിൽ അവരുടെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സപ്പിൽ, യൂട്യൂബിൽ ഒക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടങ്ങൾ, ഓരോ വകുപ്പിന്റെയും ഭരണ നേട്ടങ്ങൾ പ്രചരിപ്പിക്കും. ഞങ്ങൾ ഓരോരുത്തരും മാധ്യമ പ്രവർത്തനം ഏറ്റെടുക്കും. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വസ്തുതകൾ പറയാൻ തയ്യാറാകാതെ പോകുമ്പോൾ പറഞ്ഞേ പറ്റൂ എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അപ്പോ റീൽസ് ഇടരുത്, റീൽസിന് നിരോധനം. ഇങ്ങനെ കരയണോ? ഞങ്ങളുടെ റീൽസിന്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ, ഞങ്ങളുടെ സഖാക്കളുടെ റീൽസിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റീച്ച് വരുമ്പോ ഇങ്ങനെ കരഞ്ഞിട്ട് റീൽസിന് നിരോധനം ഏർപ്പെടുത്തണമെന്ന് പറയുന്ന നിലയിലേക്ക് ഈ കേരളത്തിലെ യു ഡി എഫ് എന്ന മുന്നണിയും ബി ജെ പി എന്ന രാഷ്ട്രീയ
അതേടോ പണിക്കരുടെ മോൻ ശ്രീജിത്തെ, ഇനിയും ഇനിയും റീൽസ് ഇടും. നിനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തോ. നീ സോഷ്യൽ മീഡിയയിലിരുന്ന് കുണുകുണുകുണ നിന്റെ മനസ്സിൻ്റെ ഫ്രസ്ട്രേഷൻ തീരുന്നത് വരെ ഓരോന്ന് സംഘികൾക്കൊരു കുളിര് കിട്ടാൻ വേണ്ടി എഴുതി പിടിപ്പിച്ചോ എന്ന് കരുതിക്കൊണ്ട് നീ എഴുതി പിടിപ്പിച്ച് കുറച്ച് സംഘികൾ വായിച്ച കാര്യങ്ങളൊന്നും ഈ നാട്ടിൽ ഇനി നിർത്താൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. കുറച്ച് കോൺഗ്രസ്സുകാർ കൂടി അത് ഏറ്റുപിടിച്ച് വായ്ത്താരിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ചേരുന്നതാണ് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരാണെന്ന് സംഘി മുതലാളി അടിമയായിട്ടുള്ള പണിക്കരുടെ മോൻ ശ്രീജിത്ത് കരുതരുത്. ഏഷ്യാനെറ്റിലെ സ്ഥിരം കച്ചേരിക്കാരനായി ഇരിക്കുന്നത് കൊണ്ട് എന്തോ വലിയ സംഭവമാണെന്ന് പണിക്കരുടെ മോനായിട്ടുള്ള ശ്രീജിത്ത് കരുതുന്നുണ്ട്. പക്ഷേ പണിക്കരുടെ മോൻ ശ്രീജിത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുരച്ചാൽ അതിനൊന്നും വില കൽപ്പിക്കുന്നില്ല, പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂ. ഇന്നലകളിൽ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് തിളച്ചു മറിഞ്ഞതിന് വെറും ചാണകത്തിന്റെ വില പോലും റിയാസ് കൊടുത്തിട്ടില്ല എന്ന് ആ വാചകം തെളിയിക്കുകയാണ്. അതുകൊണ്ട് ഈ തീവ്രത പോരാ, കുറച്ചുകൂടി തീവ്രതയിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിയ സംഘപരിവാർ കള്ളന്മാരെ ന്യായീകരിക്കാൻ നീ ഈ പണി തുടങ്ങണമെന്നുള്ളതാണ് ഈ നാട്ടിൽ പറയുന്നത്. ഈ നാട്ടിൽ ഇടതുപക്ഷ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ടോ? ഫ്ലെക്സ് വയ്ക്കും. വിഴിഞ്ഞം പദ്ധതിയിൽ ഒന്നും ചെയ്യാതെ വന്ന് കുമ്മനടിച്ചൊരു ഫ്ലെക്സ് വെച്ചിട്ട് പോയ ഒരു തുരുമ്പെടുത്ത മാമനെ പണിക്കരുടെ മോൻ കണ്ടില്ലായിരുന്നു? കണ്ടില്ലെങ്കിൽ ആ കാഴ്ചയുടെ പ്രശ്നമാണ് ചാണകമെന്ന് ഈ നാട്ടിൽ പറയുന്നത്. കണ്ണിൽ നിറച്ച് ചാണകം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളവരുടെ കുറ്റവും കുറവും എല്ലാം പറഞ്ഞ് ഞാൻ എന്തോ കേമനാണെന്ന് സ്വയം നടിച്ച് നടക്കുന്ന പണിക്കരുടെ മോനെ ഈ നാട്ടിലെ ഒരു ഇടതുപക്ഷക്കാരനും വില കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കടന്ന് പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ ചില നായ്ക്കൾ രാത്രി കിടന്ന് ഓരിയിടും പോലെ നിന്റെ മാനസിക ഫ്രസ്ട്രേഷൻ എല്ലാം അങ്ങനെ ഓരിയിട്ട് തീർത്തോളൂ. ഈ നാടതിന് പുല്ലു വിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നും നീ എഴുതി പിടിപ്പിച്ചതിനെല്ലാം എത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് റിയാസിന്റെ ആത്മവിശ്വാസം തെളിയിക്കുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ്.